ഓരോ ക്ഷേത്രവും ഓരോ ക്ഷേത്ര പരിസരവും ഗംഗ മാതിരി ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിച്ചാൽ എത്ര ധന്യമായിട്ടുള്ള ഒരു യജ്ഞമായിരിക്കും അത് എന്നുള്ളത് ഒന്ന് സ്മരിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. കൊറിയൻ ഗവൺമെന്റിൻ്റെ ഒന്ന് പോയിൻറ്റ് മൂന്ന് കോടി രൂപയുടെ അവാർഡ് നമ്മുടെ പ്രധാനമന്ത്രിക്ക് ലഭിക്കുകയുണ്ടായി. കഴിഞ്ഞ നാല് വർഷം പ്രധാനമന്ത്രി എന്നുള്ള രീതിയിൽ ലഭിച്ച എല്ലാ പുരസ്കാരങ്ങളും അത് ലേലം ചെയ്ത് കിട്ടുന്ന പത്തിരുന്നൂറ് കോടി രൂപയും ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങളും മെമൻറ്റോകളും വിറ്റ് കിട്ടിയ പത്ത് നൂറ്റി അൻപത് കോടി രൂപയും എല്ലാം നദികള്, പുണ്യനദികൾ ക്ലീൻ ചെയ്യാനായിട്ടാണ് അദ്ദേഹം മാറ്റിവെച്ചത്. മാത്രമല്ല, പുണ്യക്ഷേത്രങ്ങളും പുണ്യനദികളും ക്ലീൻ ചെയ്യുന്ന ജോലിക്കാരെ പാദപ്രക്ഷാളനം നടത്തി കാല് കഴുകി ആദരിക്കുകയും അവർക്ക് വേണ്ടി ഒരു ഫണ്ട് ഉണ്ടാക്കാൻ തൻ്റെ ശമ്പളത്തിൽ നിന്ന് കിട്ടുന്ന ഇരുപത് ലക്ഷം രൂപ മാറ്റിവെക്കുകയും ചെയ്തു. ദൂരെ മാറി നിന്ന് അദ്ദേഹത്തിനെ ആരാധിക്കുന്ന, അദ്ദേഹത്തിൻ്റെ ചിന്താധാരകളോട് യോജിക്കുന്ന, അല്ല യോജിക്കാത്തതാണെങ്കിലും ഹിന്ദു ധർമ്മത്തോടും ക്ഷേത്രത്തിനോട് ആരാധനയും ഭക്തിയുമുള്ളവർക്ക് നമ്മളുമായി ബന്ധപ്പെട്ട ക്ഷേത്രം, ആ ക്ഷേത്രം മാനവരാശിയുടെ ക്ഷയത്തിൽ നിന്ന് മോചനത്തിനുള്ള കേന്ദ്രമാണ്. ഡീഗ്രഡേഷനിൽ നിന്ന് ഉയർച്ചയിലേക്ക്, തളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്കുള്ള കേന്ദ്രമാണ്. നമുക്ക് ഒരേക്കർ സ്ഥലം ഉണ്ടെങ്കിൽ, രണ്ടേക്കർ സ്ഥലം ഉണ്ടെങ്കിൽ നമ്മളത് എങ്ങനെ വൃത്തിയായിട്ട് സൂക്ഷിക്കുമോ അതൊരു വ്യക്തിയുടെ ദൗത്യമാണ്. ഒരു വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക ആ കുടുംബത്തിന്റെ ദൗത്യമാണ്. പക്ഷെ നമ്മളുടെ ഗ്രാമങ്ങളിലുള്ള ക്ഷേത്രം പത്ത് നാൽപ്പത്തിനാലായിരം ക്ഷേത്രമുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള ക്ഷേത്രങ്ങൾ. പണ്ട് ഈ ക്ഷേത്രങ്ങൾക്കകത്ത് വാഹനങ്ങൾ കയറ്റാൻ വലിയ പെർമിഷൻ ഇല്ലായിരുന്നു. ഇപ്പൊ മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും വാഹനങ്ങൾ കയറ്റാനുള്ള മാനസികാവസ്ഥയുള്ളത് കൊണ്ട് ആ ക്ഷേത്രങ്ങൾക്കകത്ത് ട്രാക്ടർ കയറ്റി, അത്യാവശ്യമാണെങ്കിൽ ജെ സി ബി കയറ്റിയിട്ട് ആ ക്ഷേത്രത്തിലെ ഭൂമി മുഴുവനും കാട് ചെടികൾ മുക്തമാക്കാനും നല്ല രീതിയിൽ ക്ലീൻ ആൻഡ് നീറ്റാക്കാനും ചെറിയ ചെറിയ ക്ഷേത്രങ്ങളിൽ അത്യാവശ്യം പെയിന്റ് ചെയ്ത് ക്ലീനാക്കാനും അവിടെയുള്ള കരിയും എണ്ണയും ബാക്കിയുള്ള കറുത്ത സാധനങ്ങളെല്ലാം മാറ്റിയിട്ട് ഗംഗ എങ്ങനെയാണോ ക്ലീൻ ചെയ്യുന്നത്, യമുന എങ്ങനെയാണോ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണോ നർമ്മദാ നദി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിൽ നമ്മളുടെ നമ്മളുടെ അറിവ് ഉപയോഗിക്കാൻ സാധിക്കുന്നിടത്തോളം ഉപയോഗിക്കാം. നമ്മളുടെ സംഭാവന ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലിയും അന്നദാനത്തിനും ഉപയോഗിക്കുന്ന ആ ആ പൈസ കൊടുക്കുന്നതിൻ്റെ ഒരു ഭാഗം ക്ഷേത്രശുദ്ധിക്കായിട്ട്, ക്ഷേത്ര പരിസര ശുദ്ധിക്കായിട്ട് വിനിയോഗിച്ചാൽ തീർച്ചയായിട്ടും ഓരോ ക്ഷേത്രവും ഐശ്വര്യപൂർണമായിട്ടുള്ള ദൃശ്യത്തിലേക്ക് ചെന്ന് കൊണ്ടെത്തിക്കാൻ സാധിക്കും. ക്ഷേത്രം നമുക്ക് നന്മ തരണമെങ്കിൽ ക്ഷേത്രം നന്മ നിറഞ്ഞ രീതിയിൽ ഉണ്ടാവണം. ചിരിക്കുന്നവന് മാത്രമല്ലേ മറ്റുള്ളവനെ ചിരിപ്പിക്കാൻ പറ്റുള്ളൂ. വേദനിക്കാത്തവനല്ലേ മറ്റുള്ളവന്റെ വേദനയിൽ ആശ്വാസം പകരാൻ സാധിക്കുള്ളൂ. വേദനയുടെ വേദന അറിഞ്ഞവൻ വേദനയിൽ നിന്ന് മുക്തി നേടുമ്പോഴാണ് മറ്റുള്ളവന്റെ വേദന ഇല്ലാതെയാക്കാൻ സാധിക്കുക. അതുപോലെ ക്ഷേത്രം ഐശ്വര്യപൂർണമാണെങ്കിലല്ലേ അവിടെ ഈശ്വരൻ ഉണ്ടാവുള്ളൂ. ഈശ്വരൻ എന്ന വാക്കിന്റെ അർത്ഥം ഐശ്വര്യത്തിന് നിധാനമായത് എന്നുള്ളതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മളുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ഒരു ഡസൻ വ്യക്തികള്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരും വിചാരിച്ചാൽ അമ്പലം ക്ലീൻ ചെയ്യാൻ മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടു മാസത്തിലൊരിക്കൽ ഒരിക്കൽ പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മെയിൻ്റനൻസ് മതി. ചില അമ്പലങ്ങളിൽ സ്വർണ്ണക്കൊടിമരമുണ്ട്. സ്വർണ്ണക്കൊടിമരത്തിന്റെ ചുവട്ടിലൊക്കെ മാടപ്രാവിന്റെ കാഷ്ടമാണ്. എത്ര വൃത്തികെട്ട രീതിയിലാണ് പല ക്ഷേത്രങ്ങളും കാണാൻ സാധിക്കുക. അടുത്ത കാലത്ത് ആലപ്പുഴയിൽ ഒരു അമ്പലത്തിലേക്ക് പ്രഭാഷണത്തിന് പോയപ്പോൾ ധാരാളം സമ്പത്തുണ്ട്. എന്തൊക്കെ ആഡംബരമായിട്ടാണ് ശിവരാത്രി ആഘോഷം അവിടെ ചെയ്യുന്നത്. പക്ഷെ ആ അമ്പലത്തിന്റെ ചുറ്റുപാട് നോക്കിയാലും ആ അമ്പലത്തിലെ ബിൽഡിങ്ങുകൾ, ചെറിയ ചെറിയ ശ്രീകോവിലുകൾ നോക്കിയാലും വളരെ മോശമായിട്ട് വളരെ വൃത്തികേടായിട്ടുള്ളതാണ്. ശരിക്ക് ഒരു ദിവസത്തെ ഇൻകം മതി, അല്ലെങ്കിൽ ആ ശിവരാത്രി ആഘോഷത്തിന്റെ പരിണത ഫലമായിട്ട് ലഭിക്കുന്ന പൈസയുടെ ഒരംശം മതി ആ പ്രദേശം മുഴുവനും ക്ലീൻ ചെയ്ത് വെക്കാൻ. ആ അമ്പലത്തിലെ ഭാരവാഹികൾ വിചാരിച്ചാൽ മതി, അല്ലെങ്കിൽ കർസേവാ സമിതിയോ മാതൃസമിതിയോ യുവാക്കളോ വിചാരിച്ചാൽ അത് ക്ലീൻ ചെയ്ത് വെക്കാൻ ഒരു വിഷമവും ഇല്ല. ട്രാക്ടറും ബാക്കിയുള്ളതും കയറുന്ന സ്ഥിതിക്ക് ഇതെല്ലാം എങ്ങനെയാണോ നമ്മുടെ പ്രധാനമന്ത്രി നമ്മുടെ പുണ്യ നദികളും പുണ്യക്ഷേത്രങ്ങളും ചാർധാമും അതുപോലെയുള്ളതെല്ലാം ക്ലീനാക്കാനായിട്ട് ശ്രമിക്കുന്നത്, അതിൻ്റെ പത്ത് ലക്ഷത്തിലൊരംശം സമയവും ഊർജവും സമ്പത്തും മതി നമ്മുടെ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളെ ക്ലീൻ ചെയ്ത് വെക്കാൻ. ക്ഷേത്രം ക്ലീൻ ആവാത്തിടത്തോളം കാലം ആ ക്ഷേത്രം ഐശ്വര്യപൂർണമാവില്ല. പുണ്യാഹം തെളിച്ചതുകൊണ്ട് ആ ആ ക്ഷേത്രം ശുദ്ധമാവില്ല. ചുറ്റുപാടുകളും ശുദ്ധമല്ലെങ്കിൽ എങ്ങനെയാ ക്ഷേത്രങ്ങൾ ശുദ്ധമാവുക? ക്ഷേത്രങ്ങളിൽ വരുന്നവർക്ക് അതിൻ്റെ ഐശ്വര്യം ലഭിക്കുക. ഒരു ഐശ്വര്യത്തിൻ്റെ നിദാനമായ കേന്ദ്രം ആയിട്ടുള്ള ഒരു ഗ്രാമത്തിൻ്റെ തലസ്ഥാനമായ ക്ഷേത്രം, ഗ്രാമാധിപൻ ഇരിക്കുന്ന ക്ഷേത്രം, ആ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും നൽകുന്ന ക്ഷേത്രം, അത് വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ ആ പ്രദേശത്തെ ഒരു ഡസൻ വ്യക്തികൾ ഒരു ദിവസം, രണ്ട് മാസത്തിൽ ഒരിക്കൽ ഒരു ദിവസം ചെലവഴിച്ചാൽ മതിയാവും. അത് പ്രവർത്തിക്കുന്നവർ തന്നെ വേണമെന്നില്ല, മാറി മാറി പ്രവർത്തിച്ച് നമുക്ക് ഗംഗ ക്ലീൻ ചെയ്തതുപോലെ ആ ഗംഗ നല്ല രീതിയിലുള്ള വലിയ വലിയ പ്രോജക്റ്റുകൾക്ക് ഇപ്പോൾ കാരണമാകുന്നത് പോലെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ വലിയ വലിയ പ്രോജക്റ്റുകൾ വരണം, നല്ല നല്ല കാര്യങ്ങൾ നടക്കണം. അതിൻ്റെ അടിസ്ഥാനപരമായിട്ടാണ് അത് ക്ലീനാക്കി വെക്കേണ്ടത്. കുറച്ച് വ്യക്തികൾ വിചാരിച്ചാൽ ക്ലീനാക്കി വെക്കാവുന്നതേ ഉള്ളൂ. അതിൽ ഒരു പുഷ് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് നടക്കും. അതൊരു നിർദ്ദേശമായിട്ട് നിങ്ങൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രണാമം.